ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദു പിന്നെ കൂട്ടുകാരൊക്കെ കൂടെ കയറി വരികയാണ്. അപ്പോഴേക്കും അനിയും അനാമികയും അവിടെ ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുക. ആ ദേ ആരാ ഇരിക്കുന്നത് നോക്കിയേ. ഹാ അനി, ഹായ് അനി എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് ചെന്നു. അപ്പോഴേക്കും അനാമിക, ഓ ശല്യം, ഈ നാശങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നെന്നാവോ എന്ന് മനസ്സിലാലോചിക്കുകയാണ്. ആ നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? നിങ്ങളിവിടെ ഉണ്ടോയെന്ന് അറിഞ്ഞിട്ട് വന്നോന്നും അല്ല കേട്ടോ, ഞങ്ങളിടയ്ക്ക് ഇങ്ങോട്ട് വരാറുള്ള റെസ്റ്റോറൻറ്റാ. ദേ ഇവന്മാർ കടയിൽ പോകാന്ന് പറഞ്ഞപ്പോൾ ഈ റെസ്റ്റോറൻറ്റിലേക്ക് വരാമെന്ന് ഞാനാ പറഞ്ഞത്. ഇവിടെ ഞങ്ങളിടയ്ക്ക് വരാറുള്ളതാണല്ലോ. ഇവിടുത്തെ ഫുഡ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ല, അനാമികയ്ക്ക് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി നല്ല സംശയമുണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. അനാമികെ, അങ്ങനെയുള്ള സംശയങ്ങളൊന്നും വേണ്ട. ദേ ഇവരെ പോലെ തന്നെയാ എനിക്ക് അനിയും. എൻ്റെ അനിയും ബെസ്റ്റ് ഫ്രണ്ടാ, അല്ലാതെ വേറൊരു ചിന്തയും ഇല്ല. അതിനെ വേറെ എന്തെങ്കിലും ചിന്തയിൽ കാണേണ്ട ആവശ്യമില്ല കേട്ടോ. ഞങ്ങളെന്നാ അങ്ങോട്ടിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവും അവർ കൂട്ടുകാരന്മാരും അവിടെ പോയി ഇരിക്കുകയാണ്. അപ്പോഴേക്കും അനിയുടെ മുഖം സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. ഒരു കൂട്ടുകാരൻ ചോദിക്കുക, അല്ല അനി എന്താ വിഷമിച്ചിരിക്കുന്നേ? കെട്ടാൻ പോകുന്ന പെണ്ണ് അടുത്തിരിക്കുമ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത്? ഏയ് അങ്ങനെയൊന്നുമില്ലടാ എന്നും പറഞ്ഞ് അനി ഇങ്ങനെ ഒഴിഞ്ഞു മാറുക. ഈ സമയം അനാമിക, ഓ ഒന്ന് സമാധാനത്തോടെ ഇരിക്കാന്ന് കരുതി വന്നതാ, അപ്പോഴേക്കും അവന്മാരെ കൂട്ടി വന്നിരിക്കുന്നു. മനുഷ്യനൊരു സമാധാനമില്ല. നമ്മളിവിടെ ഉണ്ടോന്ന് അറിഞ്ഞിട്ട് തന്നെ വന്നതാ. ഏയ് അങ്ങനെയൊന്നും ഇല്ലാന്ന് അവർ പറഞ്ഞില്ലേ? അവർ യാദൃശ്യമായിട്ട് വന്നാണെന്നല്ലേ പറഞ്ഞത്? പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഓ ഞാനിനിയിപ്പം ഒന്നും പറയുന്നില്ല, അവളെന്തെങ്കിലും പറഞ്ഞാൽ നിനക്ക് പിടിക്കില്ലല്ലോ എന്നും പറഞ്ഞ് അനാമിക ദേഷ്യപ്പെടുക. എടോ താനിങ്ങനെ ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെയൊന്നും സംഭവിച്ചത് എൻ്റെ മനസ്സിലില്ലാന്നും അവളുടെ മനസ്സിലില്ലാന്നും രണ്ടുപേരും പറഞ്ഞു കഴിഞ്ഞില്ലേ? പിന്നെ എന്താ? എന്നാ പിന്നെ നമുക്ക് പോകാം, ഇവിടെ ഇരുന്നാ ഉള്ള മനസ്സമാധാനം പോവും. ആ ശരി പോകാം എന്നും പറഞ്ഞുകൊണ്ട് അവരെഴുന്നേക്കുക. അപ്പോഴേക്കും അനിയൻ നന്ദുവിനോട്, അതെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അയ്യോ എന്താ ഞങ്ങൾ വന്നുകൊണ്ടാണോ പോകുന്നേ? ഏയ് അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾക്ക് ജ്യൂസ് മതിയായി, അതുകൊണ്ട് പോവുക എന്നും പറഞ്ഞ് അവർ പോവണം. അപ്പോൾ നന്ദു സൈഡായിട്ട് അനിയെ നോക്കുക. അനി നന്ദുവിനെ നോക്കി. ഈ സമയം പോയി കഴിഞ്ഞതും നന്ദുവിനോട് കൂട്ടുകാർ ചോദിക്കുക, എന്താടി അവർ പോയപ്പോൾ നിന്റെ മനസ്സൊന്ന് മാറി, മുഖമൊന്ന് മാറിയത്, വിഷമായോ എന്നും നന്ദുവിനോട് ചോദിച്ചപ്പോൾ നന്ദു, എനിക്കെന്തിനാ വിഷമം? ആ അവൻ എൻ്റെ ഫ്രണ്ടാണ്, നിങ്ങളെപ്പോലെ തന്നെ എന്നോടൊപ്പം ഒരുപാട് നാൾ നടന്നതല്ലേ, അപ്പം പിന്നെ ഇപ്പം അവൻ എന്നോടൊന്നും മിണ്ടാൻ പോലും പറ്റുന്നില്ലല്ലോ അനാമിക കാരണം, അതിൻ്റെ ചെറിയ വിഷമമുണ്ടെന്നുള്ളൂ, അല്ലാതെ അവൻ കല്യാണം കഴിച്ചു പോയാൽ എനിക്കെന്താ കുഴപ്പം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നന്ദു ഒഴിഞ്ഞു മാറുക. എന്നിട്ട് മനസ്സ് മുഴുവനും വിഷമിക്കുക. ഈശ്വര, അവൻ പോയതിൽ എനിക്ക് നല്ല വിഷമമുണ്ട്, ദൈവമേ എങ്ങനെയെങ്കിലും എൻ്റെ മനസ്സിനൊന്ന് മാറ്റാൻ പറ്റണേ. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് ജലജയാണ്. ജലജയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിൽ നടക്കുക. എങ്ങനെയെങ്കിലും അവക്കിട്ടൊരു പണി കൊടുക്കണം. അവൾ എൻ്റെ മുറി കയറി കിടക്കേണ്ടവളാണോ? അവൾ വല്ല സ്റ്റോർ റൂമിലോ അടുക്കളയിലോ കിടക്കേണ്ടവളാ. അവൾ എന്തിനാ എൻ്റെ മുറിയിൽ കിടക്കുന്നത്? അതിലെനിക്ക് നല്ല സങ്കടമുണ്ട്. അവൾക്കിട്ടൊരു ഇടിവെട്ട് പണി കൊടുത്തിട്ടേ കാര്യമുള്ളൂ. എന്തായാലും അവളെ ഇവിടെ നിന്ന് ഓടിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ എന്നും ആലോചിച്ചുകൊണ്ട് ജലജ മുറി പൂട്ടിയിട്ടിട്ട് അവിടെ നിന്ന് അങ്ങ് പോവുകയാണ് താഴേക്ക്. അപ്പോൾ അഭി, എന്താ അമ്മേ, അമ്മ എന്താ ഇത്ര സന്തോഷത്തിൽ വരുന്നേ? എടാ ആ കനകയുണ്ടല്ലോ, അവൾ എൻ്റെ മുറി കിടക്കുന്നത് എന്തോ ദുരുദ്ദേശത്തോടു കൂടി തന്നെയാ. ഹാ, അതിന് മുത്തശ്ശിയല്ലേ അവരോട് അമ്മയുടെ മുറി കിടക്കാൻ പറഞ്ഞേ, അതിലെന്ത് ദുരുദ്ദേശം? അവരവിടെ കിടന്നിട്ട് പോയിക്കോട്ടെ അമ്മേ. എനിക്കിഷ്ടമൊന്നുമല്ല അവരവിടെ കിടക്കുന്നതിൽ, എനിക്ക് നല്ല ദേഷ്യമുണ്ട്. എന്ത് ചെയ്യാനാ? അതുകൊണ്ട് ഞാനിന്ന് മുറി പൂട്ടിയിട്ടിട്ടുണ്ട്. അത് കേട്ടതും അമ്മ എന്തിനാ അങ്ങനെ ചെയ്തത്? ഇനി അവർ മുത്തശ്ശിയോടോ മുത്തശ്ശനോടോ പറഞ്ഞാൽ അത് വലിയ പ്രശ്നമാവും. ആയിക്കോട്ടെ, എനിക്കതിലൊരു കുഴപ്പമില്ല. അവൾക്ക് ഇത്രയും മുറി ഇവിടെ ഉണ്ടായിട്ട് എൻ്റെ മുറി തന്നെ കൊടുക്കണമെന്ന് എന്താ ഇത്ര നിർബന്ധം? സമ്മതിക്കില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് ജലജ ഇങ്ങനെ നിൽക്കുക. അമ്മേ, വെറുതെ എന്തിനാ വീട്ടിൽ വേറൊരു പ്രശ്നം ഉണ്ടാക്കുന്നേ? എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, ഇന്ന് ഞാൻ അവക്കിട്ടൊരു പണി കൊടുത്തിട്ടുണ്ട്. ഇന്ന് അവൾ എൻ്റെ മുറി കയറത്തില്ല, അതുപോലെ മുറി പുറത്തുനിന്ന് പൂട്ടിയിട്ടാ ഞാൻ വന്നത് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ സന്തോഷത്തോടെ അവിടെ ഇങ്ങനെ ഇരിക്കുക ഹോളിൽ. ഈ സമയം കനക ജലജയുടെ മുറിയിലേക്ക് വരിക. അപ്പോൾ തുറക്കാൻ നോക്കിയതും ഈശ്വര, ഇത് പൂട്ടിയിരിക്കുകയാണല്ലോ, ഇതാരാ പുറത്തുനിന്ന് പൂട്ടിയത്? മിക്കവാറും അവൾ തന്നെയായിരിക്കും ആ ജലജ. എന്നാ അവൾക്കിട്ടൊരു പണി കൊടുക്കണം, അവൾ തോട് ചാടിയാലേ ഞാൻ ആറ് ചാടും എന്നും പറഞ്ഞുകൊണ്ട് കനക തലയിലിരുന്ന സ്ലൈഡ് ഊരി ആ വാതിലിലെ ലോക്ക് തുറക്കുക. തുറന്നതിന് ശേഷം ഈ കനകയെക്കുറിച്ച് എന്താ കരുതിയത്? അവളെപ്പോലെ എന്തായാലും ഞാൻ ബുദ്ധിയില്ലാത്തവളൊന്നും അല്ല, സ്ലൈഡേ ഉമ്മ എന്നും പറഞ്ഞുകൊണ്ട് കനക അകത്തേക്ക് കയറി വാതിലടച്ചു പൂട്ടുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നന്ദുവിനെയാണ്. നന്ദു ആകെ വിഷമിച്ചിരിക്കുക. അപ്പോഴേക്കും ഗോവിന്ദ് അങ്ങ് വന്നു. ഗോവിന്ദ് വന്നിട്ട് നന്ദുവിനോട് ചോദിക്കുക, എന്താ മോളെ നിനക്ക് പറ്റിയേ? നീ ആകെ വിഷമിച്ചിരിക്കുകയാണല്ലോ. മോളെ, ഇത്രയും നാളും നീ നിന്റെ കൂട്ടുകാരോടൊപ്പം കറങ്ങാൻ പോകുമ്പോൾ ഞാനും അമ്മയും പറഞ്ഞുകൊണ്ടിരുന്നത് മോൾ എവിടെയും പോകണ്ടെന്നാ. അവരോടൊപ്പം കറങ്ങി നടക്കുന്നതിൽ നിങ്ങളെ അച്ഛൻ വഴക്കും പറയുമായിരുന്നു. പക്ഷെ ഇപ്പം പറയുന്നത് മോള് പോയിക്കോ, കറങ്ങി നടന്ന് മോളുടെ മനസ്സൊക്കെ ഫ്രഷ് ആക്കിയിട്ട് വരണമെന്നാ. അതെന്തുകൊണ്ടാന്ന് മോക്കറിയാലോ, അനി ഒരിക്കലും മോളുടെ മനസ്സിലേക്ക് ഇനി കയറി വരാൻ പാടില്ല. അതുകൊണ്ടാ ഞാൻ ശ്രമിക്കുന്നുണ്ട് അച്ഛാ, പക്ഷെ എന്ത് ചെയ്യാനാ, എത്രയൊക്കെ ശ്രമിച്ചിട്ടും എൻ്റെ മനസ്സിൽ നിന്ന് അതങ്ങോട്ട് പോകുന്നില്ല. അതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും അച്ഛാ? അച്ഛന് മനസ്സിലാവും മോളെ മോളുടെ വിഷമം. ഇപ്പോൾ മോളകന്ന് നിന്നതുകൊണ്ട് അനി അനാമിക എന്ന് പറഞ്ഞ പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്. നാളെ മോളടുക്കുമ്പോൾ വീണ്ടും അത് ഉണ്ടാവാം, അവർ തമ്മിൽ അകലാൻ പാടില്ല. ഇനി ഒരിക്കലും മോളുടെ പേരിൽ അനിയും അനാമികയും തമ്മിൽ അകലരുത്. അതുകൊണ്ടാണ് അച്ഛൻ ഇതൊക്കെ പറയുന്നത്. അല്ലാതെ അച്ഛന് മോളോട് ഒരു ദേഷ്യവും ഇല്ല. അറിയാലോ, ദേ നയനേച്ചിയുടെയും നവ്യേച്ചിയുടെയും കാര്യം. മോളുടെ മുമ്പിൽ വെച്ച് തന്നെയല്ലേ അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് മോള് കാണുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, ഇനിയെങ്കിലും മോളൊന്ന് മനസ്സിലാക്കണം. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ എന്തൊക്കെ പറ്റിയാലും എന്തൊക്കെ സംഭവിച്ചാലും അനി ഒരിക്കലും മോളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല. അച്ഛനും അമ്മയ്ക്കും അത് വലിയൊരു വേദനയാണ് മോളെ. കാരണം ഒരുപാട് കരഞ്ഞു എൻ്റെ രണ്ടാമത്തെ മോള് നയന മോള്. അവളുടെ കരച്ചിലും കണ്ണുനീരും ഞാൻ എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടതാ.
അതുകൊണ്ടാ അച്ഛൻ പറയുന്നേ ആ വീട്ടിലേക്ക് ഇനിയൊരു പോക്ക് വേണ്ട. പിന്നെ കല്യാണത്തിൻ്റെ തലേ ദിവസം അനിയെ മോളുമൊക്കെ കൂടെയാണ് ഒരുക്കേണ്ടതെന്നൊക്കെ പറഞ്ഞില്ലേ? ആദർശമോൻ പ്രത്യേകം പറഞ്ഞു. കല്യാണത്തിൻ്റെ അന്നും അങ്ങനെ തന്നെയാ. അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടാ? അനിയുടെ മനസ്സിൽ മോളോടുള്ള എല്ലാ തെറ്റായ ചിന്തകളും മാറിപ്പോകാൻ വേണ്ടിയാ. അങ്ങനെ കല്യാണ ദിവസം മോളും മോളുടെ കൂട്ടുകാരും ചേർന്ന് അനിയെ ഒരുക്കി കല്യാണ പന്തലിലേക്ക് കൊണ്ടുപോയാലേ എല്ലാവരും സന്തോഷിക്കും. എന്തിന്, അനി പോലും നിനക്ക് അനിയോടൊരു വെറുപ്പില്ലാന്ന് അനിക്ക് മനസ്സിലാവും. നിങ്ങൾ തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആണെന്ന് അവിടെ അനാമികയ്ക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെയൊക്കെ ഉപദേശിക്കുന്നത്, അല്ലാതെ മോളെ കരയിക്കാൻ വേണ്ടിയല്ല. എനിക്ക് മനസ്സിലാവും അച്ഛാ, സാരമില്ല, ഞാനെല്ലാം സഹിച്ചോളാം. എനിക്ക് അങ്ങനെ അനിയോടൊന്നുമില്ലെന്ന് ഞാൻ അച്ഛന് വാക്ക് തന്നില്ലേ, അത് ആ വാക്ക് ഞാൻ പാലിക്കും അച്ഛാ. അങ്ങനെ ഒരു തെറ്റായ ചിന്തയും എനിക്കില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദു ഇങ്ങനെ ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ് സങ്കടപ്പെട്ട്. ഈ സമയം ഗോവിന്ദ്, മോളെ അച്ഛനീ പറയുന്നത് എന്തിനു വേണ്ടിയാന്ന് മോൾക്ക് അറിയാലോ, അച്ഛൻ്റെ സങ്കടം കൊണ്ടാ. ഇനി ഒരിക്കലും ഞങ്ങൾക്ക് കരയാൻ വയ്യ മോളെ, ഞങ്ങളുടെ മക്കളെക്കുറിച്ച് ഓർത്ത് വേദനപ്പെടാൻ വയ്യ, അതുകൊണ്ടാ മോളെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വിഷമിച്ചിങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ജലജയാണ്. ജലജ താഴെ നിന്നിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. നേരം എന്തായാലും ഇത്രയായി, എൻ്റെ മുറിയിൽ കയറാൻ പറ്റാതെ അവൾ ഏതെങ്കിലും സ്റ്റോർ റൂമിലോ അടുക്കളയിലോ പോയി കിടക്കുന്നുണ്ടാവും. കിടന്നുറങ്ങട്ടെ, പതുക്കെ പോയി റൂം തുറന്ന് നോക്കാം എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജലജ പതുക്കെ മുകളിലേക്ക് പോവുക. എന്നിട്ട് പതുക്കെ ഡോറ് തുറക്കുക. ഡോറ് തുറന്നതും ഈശ്വര, ഇതാരോ തുറന്നിട്ടുണ്ടല്ലോ, ഞാൻ താക്കോലിട്ട് പൂട്ടിയിട്ട് പോയതാണല്ലോ, പിന്നെ ഇതെങ്ങനെ തുറക്കും എന്നൊക്കെ ആലോചിച്ച് ജലജ തുറന്നകത്ത് ചെന്നപ്പോഴത്തേക്കും കനക നൈറ്റ് എടുത്തിട്ട് ആഹാ എന്തൊരു സുഖം എന്തൊരു സുഖം എന്ന് പറഞ്ഞോണ്ട്, ഡീ ആരാടി പറഞ്ഞത് എൻ്റെ നൈറ്റി എടുത്ത് കൊടുക്കാൻ? അതെ, ഈ നൈറ്റി ഇട്ടപ്പോൾ നല്ല സുഖം, അതുകൊണ്ട് ഈ നൈറ്റി ഞാൻ ഇനി മുതൽ ഇടാൻ പോകുന്നത് എന്നും പറഞ്ഞ് കനക കട്ടിലിൻ്റെ പുറത്തുനിന്ന് ഭയങ്കര ഡാൻസ് കളി. ഊരടി എൻ്റെ നൈറ്റി ഊരടി, ആ ഞാൻ തരത്തില്ല, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, എന്തായാലും ഞാനിത് ഇടും. എടി മനുഷ്യന്മാരായ കുറച്ചെങ്കിലും നാണോ മാനോ വേണം. നീ എന്താടി എൻ്റെ നൈറ്റി എടുത്തിട്ടത്? ആ എനിക്ക് നാണോ മാനോ ഒന്നുമില്ല. അതെ, നിങ്ങൾ ഈ വാതിൽ പൂട്ടിയിട്ട് പോയതേ മനഃപൂർവ്വമല്ലേ എന്നെ ഇങ്ങോട്ട് കയറ്റാതിരിക്കാൻ, അതുകൊണ്ടാ ഞാനിത് തുറന്നത്. അതെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള ഒരാളല്ല ഞാൻ, എനിക്ക് പല അടവുകളും അറിയാം, അതിലൊരടവാണ് ഈ അടവ്, മനസ്സിലായല്ലോ? അറിയടി, നീ ഒരു പെരും കള്ളിയാണെന്ന് എനിക്കറിയാം. ഓ, നീ ഇനിയിപ്പം അങ്ങനെ പറഞ്ഞാലും എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ദേ എനിക്ക് ഈ നൈറ്റി ഇഷ്ടപ്പെട്ടു, ഞാൻ തരില്ല. എൻ്റെ നൈറ്റി 10-3000 രൂപയുടെ നൈറ്റിയാ, ആ നൈറ്റിയാ നീ എടുത്തിട്ടത്. 10-3000 രൂപയുടെ നൈറ്റിയോ? ശ്ശെ, എൻ്റെ പൊന്നേ, എന്തൊരു അഹങ്കാരം. എന്നാലും ഇത്രയും വിലയുള്ള നൈറ്റിയെ കൂടേണ്ട ആവശ്യമുണ്ടോ? ആ എന്നാലും സാരമില്ല, എനിക്കിപ്പോൾ ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടു, ഞാനിത് തരത്തുമില്ല. നിൻ്റെ നൈറ്റി ഇനി ആർക്ക് വേണോടി? നീ ഉടുത്തതുകൊണ്ട് ഞാനിനി അത് ഇടില്ല. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, ആ ഷെൽഫിലിരിക്കുന്ന സാരി മുഴുവനും ഞാൻ എടുത്തിടാം, എന്നിട്ട് അതൊക്കെ എനിക്ക് തരുമോ? അത് കേട്ടത് ഓ നശിച്ചവള്, ഇവൾക്കൊന്നും വേറെ പണിയില്ലേ, കുറച്ചെങ്കിലും മാനേഴ്സ് ഇല്ലാത്തവള്. അയ്യോ എനിക്ക് മാനേഴ്സ് ഒട്ടുമില്ല, എന്നാൽ ഇത്തിരി മാനേഴ്സ് തരാവോ? ഞാൻ ആ മാനേഴ്സ് കിട്ടിയാൽ നിങ്ങളോട് ആ മാനേഴ്സോടുകൂടി പെരുമാറാം. ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഹാ, ഇങ്ങനെ ദേഷ്യപ്പെടല്ലേ, മുഖത്തിലെ ഭംഗി പോവും. ആഹാ ആഹാ, എന്തൊരു സുഖം എന്തൊരു സുഖം എന്നും പറഞ്ഞ് ജലജ കട്ടിലേ കിടന്നു, സോറി, കനക കട്ടിലേ കിടന്ന് ഉരുളുക. അത് കണ്ടതും ജലജ, നിനക്ക് എന്താടി വട്ടായോ? ആ, എനിക്ക് വട്ടായി, ഈ നൈറ്റി ഇട്ടപ്പോൾ മുഴുവട്ടായി എന്നും പറഞ്ഞ് കനക ഇങ്ങനെ നിൽക്കുക. ശ്ശേ, മനുഷ്യൻ വിചാരിച്ചൊന്നും നടക്കുന്നുമില്ല, എന്തൊരു കഷ്ടമായത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ ദേഷ്യപ്പെട്ട് താഴേക്ക് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് ആദർശിനെയാണ്. കയ്യിലൊരു ബോക്സും അതിൻ്റെ ഉള്ളിലൊരു സ്വർണ്ണ കൊലുസും പിടിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ആലോചിക്കുക, ഇത് അവളുടെ കാലുകളിൽ ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കൊലുസും അവളും. അത് കേട്ടത് അതൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നയന അങ്ങോട്ട് വരിക. എന്താ ആദർശേട്ടാ, എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്? എന്നാ ഇത് നിനക്ക് വേണ്ടി വാങ്ങിയതാ. എന്താ ഇത്? തുറന്നു നോക്ക്. അപ്പം നയന തുറന്നു. ഇതെന്താ ആദർശേട്ടാ? അതെന്താന്ന് നിനക്കറിയില്ലേ? അതെന്താന്ന് എനിക്ക് മനസ്സിലായി. ഇതൊക്കെ എന്തിനാ? ആ, നിനക്ക് വേണ്ടി വാങ്ങിയതാ. ആ, എനിക്ക് വേണ്ടിയോ? അതെ, എൻ്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു പാസരം മേടിക്കുന്നത് തെറ്റാണോ? അല്ല, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ ആദർശേട്ടാ, എന്തിനാ ഇതൊക്കെ? നീ അവിടെ ഇരുന്നേ. അപ്പം നയന അവിടെ ഇരുന്നു. എന്നാ കാലും കാണിച്ചേ എന്നും പറഞ്ഞ് കാല് എടുത്ത് കട്ടിലിൻ്റെ പുറത്ത് വെച്ചിട്ട് ആദർശ കൊലുസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദർശ് നയനയോട്, അതേ ഈ കൊലുസിട്ടപ്പോൾ കാല് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ആ, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്ക് സ്വർണത്തിനോടൊന്നും അത്ര ആർത്തിയില്ല. പിന്നെ എന്തിനാ ആദർശേട്ടാ ഇതൊക്കെ മേടിച്ചു തരുന്നേ? അത് കേട്ടതും ഇതൊക്കെ കാലിലണിയാനും കഴുത്തിലണിയാനും കൈകളിലണിയാനൊക്കെ ഉള്ളതാണ് ഈ സ്വർണം, അല്ലാതെ അതെടുത്ത് ജ്വല്ലറികളിൽ ഇങ്ങനെ ഇതിനു വേണ്ടി വെക്കാനുള്ളതല്ല, മനസ്സിലായോ? അതെ, ഞങ്ങളുടെ കമ്പനിയിൽ നല്ല ഇത് വരുമ്പോഴത്തേക്കും ഞങ്ങൾ അതിനു വേണ്ടി സഹായിച്ചവർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ എല്ലാം കൊടുക്കാറുണ്ട്. ചിലവർക്ക് ബോണസ് കൊടുക്കും, ചിലവർക്ക് സ്വർണ്ണമായിട്ട് കൊടുക്കും, അങ്ങനെ ഓരോന്ന് കൊടുക്കും. പക്ഷെ നീ മാത്രം ഒന്നും മേടിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഇതിൻ്റെ പേരിലൊരു സമ്മാനമൊക്കെ ആയിട്ട് നിനക്ക് കൊണ്ട് തരാമെന്ന് കരുതി. ഓഹോ, അപ്പോഴും അത് ആക്കി തരരുത്. ദേ സമ്മാനം തന്നത് എനിക്ക് വേണ്ടിയാണെന്ന്, ഇത് സമ്മാനമല്ല എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹമാണെന്നൊന്ന് പറഞ്ഞാൽ എന്താ ഇത്ര വലിയ തെറ്റ് എന്നൊക്കെ നയന ചോദിക്കുക. അതെ, തെറ്റൊന്നുമില്ല, പക്ഷെ ഞാനിത് നിനക്ക് മേടിച്ചു തന്നത് ഇഷ്ടം കൊണ്ട് തന്നെയാ, മേടിച്ച് കാലിട്ട് തന്നതും അതുകൊണ്ട് തന്നെയാ. പക്ഷേ ഇത് അമ്മ അറിയണ്ട. അതെന്താ അമ്മ അറിഞ്ഞാൽ? നിന്റെ അമ്മ മേടിച്ചു തന്നാന്ന് പറഞ്ഞാൽ മതി. ഞാൻ എങ്ങാനും മേടിച്ചു എന്നറിഞ്ഞാൽ പിന്നെ അമ്മയുടെ സ്വഭാവം അറിയാലോ, അതും നിന്റെ കാലിൽ നിന്ന് വലിച്ചു പറിച്ച് കളയും, അതെനിക്ക് സങ്കടാവും. അത് കേട്ടതും ഓ, എന്തിനാ ആദർശേട്ടൻ നമ്മൾ നുണ പറയുന്നേ? അതെ, കുടുംബജീവിതം സന്തോഷകരമാകാനും നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഇത്തിരി നുണ പറഞ്ഞു എന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അതുകൊണ്ടാ പറഞ്ഞത്. ആ, ഇനിയിപ്പോൾ നീ ചെന്ന് അമ്മയോട് പറയണ്ട കേട്ടല്ലോ. എന്നാ ശരി, ഞാൻ പറയുന്നില്ല. ആ, എന്നാലേ ഇത് കാലിലിട്ടോണ്ട് തന്നെ നടക്കണേ, ഊരിയൊന്നും വെക്കണ്ട. ഏയ്, ആദർശേട്ടൻ ഇട്ട് തന്നല്ലേ, ഞാൻ ഊരി വെക്കുമെന്ന് തോന്നുന്നുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് നയന സന്തോഷത്തോടെ അങ്ങോട്ട് പോവുക. എന്നിട്ട് തിരിഞ്ഞു നോക്കിയിട്ട്, അതേ എൻ്റെ ഭർത്താവിന് എന്നോട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി അല്ലേ? അപ്പോൾ ആദർശം ഒന്ന് ചിരിക്കുകയാണ്. ഈ സമയം നയന ഹാവു സമാധാനായി, എന്തായാലും ആദർശേട്ടൻ എന്നെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ, മതി, ഇത്രയും മതി, സമ്മാനങ്ങളൊന്നും തന്നില്ലെങ്കിലും ഈ സ്നേഹം എനിക്ക് കിട്ടിയാൽ മതി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന അവിടെ നിന്ന് ഭയങ്കര സന്തോഷത്തോടെ അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം നവ്യയാണ് കാണിക്കുന്നത്. നവ്യാണെങ്കിൽ ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അപ്പോഴേക്കും അബിയുടെ ഫോൺ അടിക്കുക. അവൻ കുളിക്കുവാണെന്ന് തോന്നുന്നു, എന്തായാലും എടുക്കാം. ഹലോ എന്ന് നവ്യ ഹലോ പറയുമ്പോഴേക്കും അവിടെ നിന്ന് നിർമ്മൽ, ഈശ്വരാ അവൻ്റെ ഭാര്യയാണല്ലോ എടുത്തത്, ശബ്ദം മാറ്റി സംസാരിക്കാം എന്നും പറഞ്ഞ് ആ നിർമ്മല ശബ്ദം മാറ്റി സംസാരിക്കുക പെണ്ണിൻ്റെ ശബ്ദത്തിൽ. ഹലോ അബി ഇല്ലേ? ആ അബി കുളിക്കുക. ആരാ? ഞാൻ അബിയുടെ ഒരു ഫ്രണ്ടാ, രേഖ. രേഖയോ? അങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് അബി എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. ആ ഞങ്ങൾ കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാ. ഒരുമിച്ച് പഠിച്ച ഫ്രണ്ടോ? ആ അബിക്ക് ഒരുപാട് ഫ്രണ്ടുണ്ടെന്നറിയാം, പക്ഷെ രേഖ എന്ന് പറയുന്നൊരു പേര് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ. അതെ, ഞാൻ എന്നും മൂർത്തീസ് ജ്വല്ലറിയിൽ വരാറുണ്ട്, സ്ഥിരം കസ്റ്റമറാ. അബിയും ഞാനും ക്ലോസ് ഫ്രണ്ട്സാ എന്നൊക്കെ നിർമ്മല്. ഇത് കേട്ടതും നവ്യയ്ക്കാകെ സംശയമായി. അപ്പോഴേക്കും അബി കുളിച്ചിട്ട് വരിക. ആരാ? ആ ഏതോ ഒരു രേഖ, നിന്റെ ഫ്രണ്ടാന്നാ പറഞ്ഞ. രേഖയോ? ആ കണ്ടോ കണ്ടോ, നിനക്ക് തന്നെ സംശയം തോന്നുന്നില്ലേ? ഇതേ സംശയം ഞാനും അവളോട് ചോദിച്ചതാ, അങ്ങനെ ഒരു ഫ്രണ്ട് അബിക്കില്ലല്ലോ എന്ന്. ഓ രേഖ, ആ രേഖ എനിക്ക് ഓർമ്മ വന്നു. അതെ, രേഖ എന്നോടൊപ്പം കോളേജിൽ പഠിച്ചതാ, എൻ്റെ ഫ്രണ്ട് തന്നെയാ. അപ്പോൾ ആ നിർമ്മല ഹാവൂ ഭാഗ്യം, രക്ഷപ്പെട്ടു. അവനും രക്ഷപ്പെടാനുള്ള കാര്യങ്ങൾ പറയുക, എന്തായാലും പിടിക്കപ്പെട്ടില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അല്ലടാ, അങ്ങനെ ഒരു ഫ്രണ്ടുള്ള കാര്യം നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ. അതെന്താ ഇനിയിപ്പോൾ നിന്നോട് ഞാൻ വിശദീകരിച്ച് പറയണോ? അതെ, ഒരു ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഭാര്യയോടും ഭാര്യയുടെ കാര്യങ്ങൾ ഭർത്താവിനോടും എല്ലാം തുറന്നു പറയണം, അതാണ് ശരിക്കുള്ള ജീവിതം. അത് കേട്ടതും ഓ പിന്നെ വേറെ പണിയില്ല. ദേ നിന്നോട് ആര് പറഞ്ഞു എൻ്റെ ഫോൺ എടുക്കാൻ? ഞാൻ നിൻ്റെ ഫോൺ എടുക്കാൻ വരാറില്ലല്ലോ, പിന്നെ നീ എന്തിനാ എൻ്റെ ഫോൺ എടുത്തത്? ഓ നീ കുളിക്കാൻ പോയതുകൊണ്ട് ഫോണൊന്നടിച്ചു, അതുകൊണ്ട് എടുത്തു പോയതാ. എന്നാ പിന്നെ ഞാൻ ചെന്ന് മുത്തശ്ശിയോടും മുത്തശ്ശനോടും പറയാം നിന്നെ ഇഷ്ടം പോലെ കൂട്ടുകാരിമാർ വിളിക്കുന്നുണ്ടെന്ന്. ദേ നവ്യ, വെറുതെ ആവശ്യമില്ലാത്ത ചെയ്യരുത്. ഓ ഇല്ലടാ ഇല്ല, നീ കാരണം മനുഷ്യൻ്റെ സമാധാനം നഷ്ടപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് നവ്യ താഴേക്ക് പോവുകയാണ്. ഈ സമയം ഹലോ, ആ എൻ്റെ ദൈവമേ, ഞാൻ കരുതിയത് പിടിക്കപ്പെട്ടു എന്നാ. നീ എന്തിനാടാ കൂടെ കൂടെ ഇങ്ങനെ വിളിക്കുന്നേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വിളിക്കണ്ടെന്ന്, പിന്നെ എന്തിനാ വിളിച്ചത്? ഞാൻ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളാം. നിന്റെ ആവശ്യത്തിന് വേണ്ടിയല്ല ഇനി നീ എന്നെ വിളിക്കേണ്ടത്, എൻ്റെ ആവശ്യത്തിന് വേണ്ടി ഞാനാ നിന്നെ വിളിക്കേണ്ടത്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിപ്പോൾ കരണ്ട് പോലും ഇല്ലാത്ത വീട്ടിലാണ് താമസിക്കുന്നത്. എനിക്ക് എന്ത് ചെയ്യണമെന്നൊരു പിടിയില്ല. എൻ്റെ കൂട്ടുകാരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഇല്ല, ഇനി അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല. കൊതുകടി കൊണ്ട് കൊണ്ട് മനുഷ്യന് മതിയായി. വല്ല ഡെങ്കിപ്പനിയോ ചിക്കൻ കുനിയോ വന്ന് ഞാൻ ചത്താ പിന്നെ ആര് സമാധാനം പറയും? അതുകൊണ്ട് ഞാൻ ചോദിച്ച 10 ലക്ഷം എനിക്ക് കിട്ടിയേ പറ്റൂ. 10 ലക്ഷോ? അതെ, 10 ലക്ഷം ഒന്നും ഞാൻ ഇപ്പോഴല്ലല്ലോ, ആദ്യമേ പറഞ്ഞായിരുന്നല്ലോ. പിന്നെ എന്തിനാ ഞെട്ടുന്നത്? എനിക്ക് 10 ലക്ഷം രൂപ കിട്ടണം, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. 10 ലക്ഷം രൂപ നീ തന്നില്ലെങ്കിൽ മോനെ ഞാൻ അനുഭവിക്കുന്നത് പോലെ തന്നെ നീയും അനുഭവിക്കേണ്ടി വരും. എന്തായാലും ഭയങ്കര സന്തോഷത്തോടെയും ആർഭാടത്തോടെയും ജീവിച്ചുകൊണ്ടിരുന്നവനാ ഞാൻ. എന്ത് ചെയ്യാനാ, പെട്ടെന്ന് കാശിനൊരു അത്യാവശ്യം വന്നു, അതുകൊണ്ടാ നിന്റെ സഹായം തേടിയത്. പക്ഷേ അത് ഇത്രയും വലിയ പുലിവാല് പിടിച്ച പണിയായി പോകുമെന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പോലും കരുതിയില്ല. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും ശരി, നീ എന്നെ സഹായിച്ചില്ലെങ്കിൽ, 10 ലക്ഷം രൂപ എനിക്ക് തന്നില്ലെങ്കിൽ നിന്റെ ജീവിതവും അവതാളത്തിലാവും. ഞാൻ അനുഭവിക്കുന്നതൊക്കെ നീയും അനുഭവിക്കേണ്ടി വരും. അതിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് നന്നായിട്ടറിയാം, മനസ്സിലായോടാ എന്നും പറഞ്ഞ് നിർമ്മൽ ഫോൺ കട്ട് ചെയ്തു. ഹലോ ഹലോ നിർമ്മൽ എന്ന് പറഞ്ഞ് അഭി വിളിക്കുമ്പോഴും ഫോണിൽ ശബ്ദമില്ല. ഈശ്വര, 10 ലക്ഷം രൂപ ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കും എന്നും ആലോചിച്ചുകൊണ്ട് അഭി നിൽക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.